റഷ്യയിലെ ഹോളി ട്രിനിറ്റി സെർഗിയസ് ലാവ്രയുടെയും മോസ്കോ തിയോളജിക്കൽ അക്കാദമിയുടെയും സംയുക്ത ഗായക സംഘത്തിന് പത്തനാപുരം മൗണ്ട് താബോർ ദയറായിൽ സ്വീകരണം നൽകി. തുടർന്ന് മൗണ്ട് താബോർ ട്രെയിനിംഗ് കോളേജിൽ റഷ്യൻ സംഘം മ്യൂസിക് ഫ്യൂഷൻ നടത്തി.
മൗണ്ട് താബോർ ദയറയിലെ കാലം ചെയ്ത ഓർത്തഡോക്സ് തിരുമേനിമാരുടെ ഖബറിങ്കൽ റഷ്യൻ പുരോഹിതർ സന്ദർശനം നടത്തുകയും പ്രാർത്ഥനയും നടത്തുകയും ചെയ്തു. പിന്നീട് ദയറയിലെ അംഗങ്ങൾക്കൊപ്പം ഫോട്ടോ എടുത്ത ശേഷം മൗണ്ട് താബോർ ട്രെയിനിംഗ് കോളേജിൽ റഷ്യൻ സംഘം മ്യൂസിക് ഫ്യൂഷൻ നടത്തി.
Хорошо в саду весной, я любуюсь день деньской. Я смотрю во все глаза, какая красота, ромашка белая, лепесточки нежные. Фанатопатисас, эти сентис Зои,
College വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒപ്പം സന്തോഷം പങ്കിട്ടാണ് റഷ്യൻ സംഘം പത്തനാപുരം വിട്ടത്. ഓർത്തഡോക്സ് സഭ കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ് തിരുമേനിയും മൗണ്ട് താബോർ ദയറ സെക്രട്ടറി ഫാദർ ഫിലിപ്പ് മാത്യുവും റഷ്യൻ സംഘത്തെ ദയറയിൽ സ്വീകരിച്ചു.
അഭിവന്ദ്യ തിരുമനസ് കൊല്ലത്ത് നിന്ന് ഈ ഒരു ആവശ്യത്തിനായിട്ട് ഇവിടെ എത്തിച്ചേരുകയും നമ്മളുമായിട്ട് സംവദിക്കുവാനും ഈ വിദേശ ആ, സഭയിലുള്ള ക്രിസ്ത്യൻ സഭയുമായിട്ടുള്ള വ്യക്തികളുമായിട്ട് സംവദിക്കുവാനും ഒക്കെയും അവസരത്തിന് തക്കവണ്ണം ഇവിടെ എത്തിച്ചേർന്നു. രാവിലെ തന്നെ അഭിവന്ദ്യ തിരുമന ഫിലിക്സിനോസ് തിരുമനസിന്റെ ഓർമ്മയുടെ ദിവസം കൂടിയായിരുന്നല്ലോ. രണ്ട് കാര്യങ്ങളിലും അങ്ങ് സംബന്ധിച്ച അഭിവന്ദ്യ തിരുമനസിനുള്ള നന്ദി.
ദയറാംഗങ്ങൾ റഷ്യൻ പുരോഹിതരെ ഷാൾ കൊണ്ടുള്ള മാലയും റോസാപ്പൂക്കളും നൽകി ആനയിച്ചു. സ്കൂൾ കുട്ടികളുടെ ചെണ്ടമേളം ചടങ്ങിന് മാറ്റുകൂട്ടി. News bureau, Pathanapuram.